അവിട്ടത്തൂരിൽ കാറും സ്കൂട്ടറും കൂട്ടിയിടിച്ച അപകടത്തിൽ യുവതി മരിച്ചു. ബുധനാഴ്ച രാവിലെ ഏഴ് നാൽപ്പത്തഞ്ചിന് അവിട്ടത്തൂർ സ്കൂളിന് സമീപമാണ് അപകടം നടന്നത്. കൊറ്റനല്ലൂർ പട്ടേപ്പാടം സ്വദേശി മംഗലത്തറ വീട്ടിൽ ആസിഫ എന്ന മുപ്പത്തിയെട്ട് വയസ്സുകാരിയാണ് മരിച്ചത്. പട്ടേപ്പാടം ഭാഗത്തു നിന്നും വന്നിരുന്ന ആസിഫ അവിട്ടത്തൂർ സ്കൂൾ കഴിഞ്ഞ് ഇറക്കമിറങ്ങി വരികയായിരുന്നു. എതിരെ വന്നിരുന്ന തൃശൂർ സ്വദേശികളായ യുവാക്കൾ സഞ്ചരിച്ചിരുന്ന കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടം നടന്നത്. ഉടൻ തന്നെ പുല്ലൂർ മിഷൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ഇസാഫ് ബാങ്കിന്റെ ചേർപ്പ് ബ്രാഞ്ചിലെ അസിസ്റ്റന്റ് മാനേജറാണ് ആസിഫ. ആളൂർ പോലീസ് എത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. സിദ്ദിഖാണ് ആസിഫയുടെ ഭർത്താവ്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം തൃശൂർ മെഡിക്കൽ കോളേജിലേക്ക് മാറ്റും. പുല്ലൂർ അവിട്ടത്തൂർ റൂട്ടിലെ സ്ഥിരം അപകട മേഖലയിലാണ് അപകടം നടന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയിൽ തൃശൂർ റൂറൽ പോലീസ് പരിധിയിൽ ബസ്സുകൾ ഉൾപ്പെട്ട മുപ്പത്തിയെട്ട് അപകടങ്ങളിലായി നാല് പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ്. മുപ്പത്തിയഞ്ച് പേർക്ക് ഗുരുതരമായും ഇരുപത്തിയാറ് പേർക്ക് നിസ്സാരമായും പരിക്കേറ്റു. വിവിധ നിയമലംഘനങ്ങളുമായി ബന്ധപ്പെട്ട് അമ്പത്തിമൂന്ന് ബസ്സുകൾക്കെതിരെ കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ആളുകൾ മരിക്കുകയോ ഗുരുതരമായ പരിക്കേൽക്കാനോ ഇടയായ കേസുകളിൽ മുപ്പത്തിയൊന്ന് ബസ് ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുന്നതിനായി മോട്ടോർ വാഹന വകുപ്പിന് റിപ്പോർട്ടും സമർപ്പിച്ചു. ഗുരുതരമായ നിയമലംഘനങ്ങൾ നടത്തിയ അപകടത്തിൽപ്പെട്ട ഒമ്പത് വാഹനങ്ങൾ തുടർ നടപടികൾക്കായി കോടതിക്ക് ഹാജരാക്കിയിട്ടുണ്ട്. ഡോറടയ്ക്കാതെ സർവീസ് നടത്തിയതിന് നൂറ്റി നാൽപ്പത്തിയേഴ് ബസ്സുകൾക്കെതിരെ പ്രത്യേക പെറ്റി കേസുകൾ ചുമത്തുകയും പിഴ ഈടാക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ വർഷം ജനുവരി ഒന്ന് മുതൽ നവംബർ മുപ്പത് വരെ നൂറ്റി അമ്പത്തിമൂന്ന് വാഹനാപകടങ്ങളാണ് നടന്നത്. ബസ്സുകൾക്കെതിരെ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കേസുകളും രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ഡ്രൈവർമാരുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ നിർദ്ദേശിച്ചത് എഴുപത്തിനാല് കേസുകളിലാണ്. മുൻവർഷത്തെ അപേക്ഷിച്ച് തൃശൂർ റൂറൽ പോലീസിന്റെ ശക്തമായ നിയന്ത്രണങ്ങളും കർശനമായ പരിശോധനകളും മൂലം ഈ വർഷം അപകട മരണങ്ങൾ ഗണ്യമായി കുറഞ്ഞതായി തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ബി കൃഷ്ണകുമാർ പറഞ്ഞു.